ചാലിശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപികയായി കഴിഞ്ഞ ആറ് വർഷത്തെ സേവനത്തിന് ശേഷം എറണാകുളം ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസറായി പ്രൊമോഷൻ ലഭിച്ചത് സ്കൂളിന്റെയും ഗ്രാമത്തിന്റെയും സഹപ്രവർത്തകരുടെയും പ്രിയങ്കരിയായ ടി എസ് ദേവിക ടീച്ചർക്ക് സ്കൂൾ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിലാണ് ദേവിക ടീച്ചർ പ്രധാന അധ്യാപികയായി ചാലിശ്ശേരിയിലെത്തിയത്. ആറു വർഷത്തിനിടയിൽ സ്കൂൾ വികസന കാര്യത്തിലും പഠന പാഠ്യേതര രംഗത്തും കയ്യൊപ്പ് ചാർത്തി. ഇടപഴകുന്ന ആരുമായും വളരെ വേഗത്തിൽ സൗഹൃദത്തിലേർപ്പെടുന്ന ടീച്ചറുടെ പ്രവർത്തനം സ്കൂളിന്റെ ഓരോ വളർച്ചയ്ക്കും മുതൽക്കൂട്ടായി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളിലും ടീച്ചർ നിറസാന്നിധ്യമായിരുന്നു. വിദ്യാർത്ഥികളോടൊപ്പം ചിരിച്ചും കൂട്ടുകൂടിയും സ്നേഹത്തിന്റെ മധുരം കൊണ്ട് കീഴടക്കിയ ടീച്ചർ അക്കാദമി രംഗത്തും എസ് എൽ സി വിജയ ശതമാനത്തിലും സ്കൂളിന്റെ വളർച്ചയിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് വിജയത്തിന്റെ സുഗന്ധം പരത്തി. സ്കൂളിലെത്തുന്ന കുട്ടികൾ മുഴുവൻ വയോജനങ്ങൾ വരെ ടീച്ചറുടെ സുഹൃത്തുക്കളാണ്. രക്ഷാകർതൃ സമിതിയുമായും സഹ അധ്യാപകരുമായി ചേർന്നുള്ള ടീച്ചറുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പതിനെട്ട് ക്ലാസ് മുറിയടങ്ങിയ ഹൈടെക് കെട്ടിടം, സ്കൂൾ സ്റ്റേഡിയം എന്നിവയ്ക്കപ്പുറം സ്കൂളിന്റെ ആദ്യകാല ക്ലാസ് മുറികളിലെ തനിമ നിലനിർത്തിയും ഫലവൃക്ഷത്തോട്ടമെല്ലാം ടീച്ചറുടെ ശക്തമായ ഇടപെടലുകളിലെ വിജയമായിരുന്നു. മറ്റൊരു കെട്ടിടത്തിന്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. കുട്ടികളിലെ അഭിരുചികൾ കണ്ടെത്താനുള്ള കഴിവ് ഗ്രാമത്തിന്റെ അടക്ക വ്യവസായത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിന് സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ചു. രണ്ടു വർഷം മുമ്പ് നടന്ന സബ് ജില്ലാ കലോത്സവ രംഗത്തും ടീച്ചർ സജീവമായിരുന്നു. ലഭിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ മികച്ചതാക്കുവാനും ഏത് തിരക്കിനിടയിലും എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ കഴിഞ്ഞതും സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്താൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ ഉപയോഗപ്പെടുത്താൻ പ്രത്യേക ഉത്സാഹവും ടീച്ചറെ സ്കൂളിന്റെ പ്രിയങ്കരിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ചാത്തന്നൂർ ജി എസ് എസ് എസിലാണ് അധ്യാപക ജീവിതത്തിന്റെ ആദ്യ സേവനം തുടങ്ങിയത്. തുടർന്ന് പത്ത് വർഷം പട്ടാമ്പിയിലും പത്ത് വർഷം വട്ടനാട് സ്കൂളിലും ജോലി ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ സ്കൂൾ പ്രധാനാധ്യാപികയായി ഇടുക്കി, മേടല്ലൂർ എന്നിവിടങ്ങളിലും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിലും ടീച്ചറുടെ നേതൃത്വത്തിൽ ചാലിശ്ശേരി സ്കൂളിൽ നിന്നും വലിയ സഹായങ്ങൾ വിതരണം ചെയ്യുവാൻ ടീച്ചർക്ക് കഴിഞ്ഞു. അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ടീച്ചർ കിഫ്ബി വഴി ലഭിച്ച കെട്ടിടത്തിന്റെ ഒരു ക്ലാസ് മുറിയിലേക്കുള്ള ഫർണിച്ചർ ആദ്യം നൽകാൻ തീരുമാനിച്ചതും ടീച്ചറുടെ നന്മ മനസ്സിന്റെ മാതൃകയായി. സ്കൂളിന് ആകർഷകമായ പ്രവേശന കവാടവും ആധുനിക രീതിയിലുള്ള അടുക്കളയും വേണമെന്ന ആഗ്രഹം ബാക്കി നിൽക്കെയാണ് പ്രൊമോഷൻ ലഭിച്ചത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ എല്ലാ അധ്യാപകരും അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. വിദ്യാർത്ഥികൾ, സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് അംഗങ്ങൾ, ജെ ആർ സി അംഗങ്ങൾ എന്നിവരും ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. P T A president P V Rajeesh Kumar, S M C chairman Rafeeq Avungattil എന്നിവർ ചേർന്ന് സ്കൂളിന്റെ സ്നേഹോപഹാരം നൽകി. P T A vice president T K Sunilkumar പൊന്നാട അണിയിച്ചു. Deputy H M Sheena P Shankar, staff secretary P Bijesh Kumar എന്നിവർ സംസാരിച്ചു. ദേവിക ടീച്ചർ മറുപടി പ്രസംഗവും നടത്തി.